നമസ്കാരം. റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മറുപടിയുമായി ശൈത്യ സന്തോഷും അമ്മ ഷീനയും. റിയാലിറ്റി ഷോയിലെ അഞ്ചാം സ്ഥാനം നിരസിച്ചതിന്റെ പേരിൽ ഇരുവരും വിവാദ താരങ്ങളായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ചാനലിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എത്തിയിരിക്കുകയാണ് അമ്മയും മകളും. തങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ഇരുവരുടെയും പ്രതികരണം. ചാനലിൽ നിന്നും പണം വാങ്ങിയവരും ചാനലിന്റെ ആളുകളും തന്നെയാണ് നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത്. യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിന്റെ വീഡിയോ രണ്ടാം ദിവസം പിൻവലിച്ചു. പോസിറ്റീവ് കമന്റുകൾ അനുവദിക്കാതെ നെഗറ്റീവ് കമന്റുകൾ മാത്രമാണ് വീഡിയോയിൽ അനുവദിക്കുന്നത്. ഞങ്ങൾ ആരെയും തല്ലാനും കൊല്ലാനും മോഷ്ടിക്കാനും പോയിട്ടില്ല. ഇപ്പോഴും കാണുന്ന അമ്മമാരും മറ്റും പറയുന്നത് ഒന്നാം സ്ഥാനം കിട്ടാതെ പോയതിൽ വിഷമമുണ്ടെന്നാണ് അമ്മയും മകളും പറയുന്നത്. ചാനൽ കാണിച്ചത് നെറികേടാണെന്നാണ് പ്രേക്ഷകർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു എന്നാണ് പറഞ്ഞത്, അല്ലാതെ ഫസ്റ്റ് കിട്ടണമെന്നായിരുന്നില്ല. കട്ട് ചെയ്താണ് നിങ്ങളെ കാണിച്ചത്. ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞ് പിടിവാശി കാണിച്ചിട്ടില്ല. പ്രതീക്ഷിച്ചു എന്നത് ശരിയാണ്, പക്ഷേ അതിനായി പിടിവാശി കാണിച്ചിട്ടില്ല. ഒന്നാം സ്ഥാനം കിട്ടാത്തതിന് ട്രോഫി നിരസിച്ച അമ്മയും മകളുമാണെന്നാണ് കമന്റുകൾ പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഒരിടത്തും അത് പറഞ്ഞിരുന്നില്ലെന്നും താരങ്ങൾ പറയുന്നു. എന്തുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞത് ചാനൽ ടെലികാസ്റ്റ് ചെയ്തില്ല, അതിനാലാണ് ഇന്റർവ്യൂ നൽകിയത്. പക്ഷേ അത് ആളുകളിലേക്ക് എത്തിയില്ല. ഡിലീറ്റ് ആക്കി വീഡിയോയിലായിരുന്നു അത്. എന്തുകൊണ്ട് ട്രോഫി നിരസിച്ചുവെന്ന് ഇറങ്ങിപ്പോരും മുമ്പ് പറഞ്ഞിരുന്നു. ഇവിടെ നടന്നതൊരു ഡാൻസ് റിയാലിറ്റി ഷോ ആയിരുന്നുവെന്നും അതിൽ വിജയിക്കാൻ ഞങ്ങൾ അർഹരല്ലെന്നുമാണ് പറഞ്ഞത്. എന്നാൽ ആ ഭാഗം അവർ ടെലികാസ്റ്റ് ചെയ്തില്ല. തങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് അവർ എന്തിന് അത് കാണിക്കാതിരിക്കണം? അഹങ്കാരിയായ അമ്മയും മകളുമെന്ന് കമന്റ് ഇടുന്നവർ സത്യാവസ്ഥ എന്തെന്ന് അറിയുന്നില്ല. ഞങ്ങളെ തളർത്താമെന്നാണ് സൈബർ ആക്രമണം നടത്തിയവർ കരുതിയത്. പക്ഷേ ഞങ്ങൾ തളർന്നില്ല. ഞങ്ങൾ ആരെയും തെറി വിളിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ശ്വേതാജിയോ സോസികയോ തെറി വിളിച്ചിട്ടില്ല. സമാധാനപരമായി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയതാണ്. അവർക്ക് തരാനുള്ളതുപോലെ ഞങ്ങൾക്ക് നിരസിക്കാനും അവകാശമുണ്ട്. സെൽഫ് റെസ്പെക്ട് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും ശൈത്യയും അമ്മയും പറയുന്നു. ഔട്ട്ഡോർ ടാസ്കായി തന്നത് പച്ചക്കറി കച്ചവടമായിരുന്നു. അഞ്ഞൂറ് രൂപ തന്നിട്ട് പച്ചക്കറി കച്ചവടം നടത്തി ലാഭമുണ്ടാക്കുക എന്നതായിരുന്നു ടാസ്ക്. ഇതിനിടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെയും മദ്യപാനിയെയും ചാനൽ ഒരുക്കിയിരുന്നു. അവർ ചാനലിന്റെ ആളുകളാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ടാസ്കിനിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അവരെ കൊണ്ടുവന്നത്. എങ്കിലും അതിനെയൊക്കെ മറികടന്ന് ലാഭമുണ്ടാക്കി. ജഡ്ജ്മെന്റിന്റെ സമയത്താണ് അവർ ചാനലിന്റെ ആളുകളായിരുന്നുവെന്ന് അറിയുന്നത്.
മറ്റു മത്സരാർത്ഥികളുടെ ടാസ്കിലും ഇതുപോലെയൊക്കെ സംഭവിച്ചിരുന്നു. എന്നാൽ ആ വന്നവർ ആർട്ടിസ്റ്റുകളാണെന്ന കാര്യം പറഞ്ഞിരുന്നില്ല. അതിനാൽ പ്രേക്ഷകർ അറിഞ്ഞില്ല. ആ ഓട്ടോക്കാരൻ ശരിക്കും ഓട്ടോക്കാരനാണ്. അയാളെ അടുത്തറിയുന്നവർ കരുതുക ഇവൻ ശരിക്കും ഇതുപോലെയാണോ എന്നാകും. ഞങ്ങൾക്ക് പരിചയമുള്ളൊരു ആർട്ടിസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ടാസ്കിനിടെ മത്സരാർത്ഥിയോട് അയ്യായിരം രൂപ തരാം, ഹോട്ടലിലേക്ക് പോരുമോ എന്ന് ചോദിച്ചു. എന്നാൽ അയാളെ കാശ് കൊടുത്ത് അഭിനയിപ്പിക്കാൻ കൊണ്ടുവന്നതാണെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല എന്നതാണ് ശൈത്യയും അമ്മയും പറയുന്നത്. അത് വലിയ വിഷമമായെന്നാണ് ആ ആർട്ടിസ്റ്റ് പറഞ്ഞത്. റേറ്റിംഗിന് വേണ്ടി നെറികേടാണ് ചാനൽ കാണിച്ചത്. മകളുടെ മുന്നിൽ വെച്ചാണ് അമ്മയോട് അങ്ങനെ ചോദിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഷോയുടെ നിലവാരം എന്തെന്ന്. ഒടുവിൽ യഥാർത്ഥ പോലീസൊക്കെ വരേണ്ടി വന്നുവെന്നും ഇരുവരും പറയുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.